ഓ നമസ്തേ.
ശ്ലോകം ആറ്. ഭ്രാമ്യന്തം ദിദിജാതമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യാം ജവാൻ ദ്വാരേ ധോരുയുഗേ നിപാത്യ നഖരാൻ വ്യുൽക്കായ വക്ഷോ ഭുവി നിർബിന്ധന്നതിഗർഭനിർഭരകള രക്താംബുബന്ധോത്സവം പായം പായമുദീരയോ ബഹുജഗ സംഹാരി സിംഹാരവാൻ.
ഭ്രാമ്യന്തം ദിതിജാധമം പുനഃ അഭി ജവാദ് ദോർഭ്യാം പ്രോദ്ഗൃഹ്യ അധദ്വാരേ ഊരുയുഗേ നിപാത്യ വക്ഷോ ഭുവി നഗരാൻ വിദ്ഘായ നിർഭിന്ദൻ അതിഗർഭനിർഭര ഗളത് രക്താംബ ബന്ധോത്സവം പായം പായം ജഗത് സംഹാരി സിംഹാരവാൻ ബഹു ഉദൈരയ. ഭഗവാന്റെ കൈപ്പിടിയിൽ നിന്ന് കുതറി മാറിയ അസുരനെ പെട്ടെന്ന് തന്നെ നരസിംഹമൂർത്തി വീണ്ടും തൻ്റെ കൈകളെ കൊണ്ട് മുറുകെ പിടിച്ച് അമർത്തി ഉയർത്തിയതിന് ശേഷം വീടിൻ്റെ വാതിൽപ്പടിയുടെ മീതെ നരസിംഹമൂർത്തി ആസനസ്ഥനായി. രണ്ടാമത് തൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് വളരെ ശക്തമായിട്ട് തന്നെ ഭഗവാൻ പിടിച്ചു എന്നാണ് പറയുന്നത് ഹിരണ്യകശിപുവിനെ. എന്നിട്ട് അമർത്തിയിട്ട് അങ്ങോട്ട് തൂക്കി മുകളിലേക്ക് ഉയർത്തി. എന്നിട്ട് അവിടെയുള്ള ആ വീടിൻ്റെ വാതിൽപ്പടിയുടെ മീതെ നരസിംഹമൂർത്തി ആസനസ്ഥനായി. അങ്ങനെ ആ എന്താണ് അടുത്തത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള തീരുമാനിച്ച് ഉറപ്പിച്ച പോലെയാണ് ഭഗവാൻ ആ പടിയുടെ മുകളിലിരുന്നു, വാതിൽപ്പടിയുടെ മുകളിലിരുന്നു. കയ്യിൽ ഹിരണ്യകശിപുവിന് എങ്ങനെയാണോ ഒരു പൂച്ച ചുണ്ടലിയെ പിടിച്ച് നിൽക്കുന്ന അതേപോലെയുള്ള ഭാവത്തിലാണ് ഇപ്പോൾ അവിടെ ഭഗവാൻ നിൽക്കുന്നത്, ഇരിക്കുന്നത്. പിന്നെ എന്നിട്ട് എന്ത് ചെയ്തു? ഉയർത്തിപ്പിടിച്ച അസുരനെ തൻ്റെ രണ്ട് തുടകളുടെയും മീതെ മലർത്തിക്കിടത്തിയതിനു ശേഷം, മലർത്തിക്കിടത്തി എന്നാണ് പറയുന്നത്, തൻ്റെ തുടയുടെ മീതെ. അത് തുട എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ്റെ ഭാഗമാണ്. ഈ അരക്കെട്ട് മുതൽ താഴെ വരെ ശരിക്കും മനുഷ്യരൂപമാണ്. അപ്പോൾ തുട അവിടെ ശരിയാണല്ലോ, ആ തുടയിൽ അങ്ങോട്ട് കിടത്തി. എന്നിട്ട് മൂർച്ചയുള്ള നഖങ്ങളാൽ ഭഗവാൻ അസുരൻ്റെ മാറിടത്തെ പിളർത്തി. വളരെ മൂർച്ചയുള്ള നഖം കൊണ്ട് പിളർത്തി. ആ സമയത്ത് അസുരൻ്റെ മാറിടത്തിൽ നിന്ന് ഒഴുകിയ ചൂട് ചുടു രക്തത്തെ വളരെ രസത്തോടെ വീണ്ടും വീണ്ടും നരസിംഹമൂർത്തി കുടിച്ചു. മൃഗം സിംഹത്തിൻ്റെ മുഖമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് സിംഹത്തിന് രക്തം വളരെ ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതങ്ങോട്ട് കുടിക്കുകയാണ്.
ഈ സന്ദർഭത്തിൽ ലോകങ്ങളെ മുഴുവനും തകർക്കാൻ ശക്തിയുള്ള അട്ടഹാസങ്ങളെ ഭഗവാൻ തുടർച്ചയായി പുറപ്പെടുവിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെ ദേഷ്യത്തിൻ്റെ അതിൽ അട്ടഹാസം മുഴക്കിക്കൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഹിരണ്യകശിപു നേടിയ വരങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് നരസിംഹമൂർത്തി അവനെ വധിച്ചത്. എന്തിനാണ് പിടിച്ച് വാതിൽപ്പടിയുടെ അവിടെ ഇരുന്ന് മലർത്തിക്കിടത്തി നഖം കൊണ്ട് പിളർത്തിയത്? അതിനുള്ള കാരണം പറയാണ്. അവൻ്റെ വരം എന്താണെന്ന് ആദ്യം ശ്രദ്ധിക്കുക. അവൻ്റെ ഒന്നാമത്തെ വരം തന്നെ ബ്രഹ്മസൃഷ്ടിയുള്ള ബ്രഹ്മസൃഷ്ടിയിലുള്ളതോ പ്രജാപതിമാരുടെ സൃഷ്ടിയിലുള്ളതോ ആയ ജീവികളാൽ മരണം സംഭവിക്കാൻ പാടില്ല. ലോകസൃഷ്ടി മുഴുവനും ബ്രഹ്മാവും അദ്ദേഹം നിശ്ചയിച്ച പ്രജാപതിമാരുമാണ് ചെയ്തത്. പക്ഷെ അവർ ചെയ്ത ഒരു സൃഷ്ടി ജാലം കൊണ്ട് സൃഷ്ടിയെ കൊണ്ടും എന്നെ വധിക്കാൻ പാടില്ല. ഈ വരത്തെ മറികടക്കുവാൻ മനുഷ്യനും മൃഗവും കൂടിച്ചേർന്ന നരസിംഹരൂപം ഭഗവാൻ സ്വീകരിച്ചു. അപ്പോൾ ഭഗവാൻ തന്നെ അവിടെ ഒരു സൃഷ്ടികർത്താവായി. ബ്രഹ്മസൃഷ്ടിയിലൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചു. എങ്ങനെ? സിംഹത്തിൻ്റെ രൂപവും മനുഷ്യരൂപവും കൂടിച്ചേർന്ന ഒരു പുതിയ രൂപം. അപ്പോൾ അവിടെ ആദ്യത്തെ വരത്തിന് അപ്രസക്തമാക്കി. നരസിംഹം വിഷ്ണു സൃഷ്ടിയാണല്ലോ. രണ്ടാമത്തെ വരം അന്തരീക്ഷത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും തന്നെ വധിക്കരുതെന്നാണ്. രണ്ടാമത്തെ വരം ബ്രഹ്മാവിൽ നിന്ന് വാങ്ങിയത് ആകാശത്തിൽ നിന്നോ ഭൂമിയിൽ നിന്ന് തന്നെ വധിക്കരുത് എന്നാണ്. ഈ വരത്തെ ഭഗവാൻ അപ്രസക്തമാക്കിയത് തുടകളുടെ മേലെ കിടത്തി വധിച്ചിട്ടാണ്. തുടകളുടെ മീതെയാണ് കിടത്തിയിരിക്കുന്നത്. തുടകൾ ആകാശവും ഭൂമിയുമല്ലല്ലോ. ഭൂമിയിൽ കിടത്തി ചെല്ലോ ചെയ്ത് തുടയിലാണ് കിടത്തിയത്. അപ്പോൾ ആകാശത്തിൽ ഭൂമിയിലും പിന്നെ വധിക്കാൻ പാടില്ല. ആ വരത്തെ അപ്രസക്തമാക്കി. മൂന്നാമത്തെ വരം രാത്രിയും പകലും തന്നെ വധിക്കരുതെന്നാണ്. ഈ വരത്തെ മറികടക്കുവാൻ ഭഗവാൻ അസുരനെ വധിക്കുവാനായി തിരഞ്ഞെടുത്ത സമയം സന്ധ്യാനേരമാണ്. സന്ധ്യ എന്ന് പറയുന്നത് പകലുമല്ല രാത്രിയല്ല. അവിടെ ആ വരം അപ്രസക്തമായി. പിന്നെ വീടിൻ്റെ അകത്തും പുറത്തും വെച്ച് തന്നെ കൊല്ലരുതെന്നാണ് നാലാമത്തെ വരം. അത് അപ്രസക്തമാക്കാൻ ഭഗവാൻ വീടിൻ്റെ വാതിൽപ്പടിയിൽ വെച്ച് അസുരനെ വധിച്ച് ആ വരത്തെ നിഷ്ഫലമാക്കി. വാതിൽപ്പടി എന്ന് പറയുന്നത് അകമല്ല പുറമേ അല്ല, അവിടെ വെച്ച്. അസുരൻ്റെ അഞ്ചാമത്തെ വരം തന്നെ അഞ്ചാമത്തെ വരം തന്നെ ആയുധങ്ങളെ കൊണ്ട് വധിക്കരുതെന്നാണ്. ഒരായുധം ഉപയോഗിക്കരുതെന്നാണ്. ഇവിടെ ഈ വരത്തെ മറികടക്കാൻ നരസിംഹമൂർത്തി കൈനഖം ഉപയോഗിച്ച് മാറിടം പിളർന്നാണ് അസുരൻ. അതാണ് കൈനഖം ഉപയോഗിച്ച്. കൈനഖം ആ ആയുധമായിട്ട് എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നർത്ഥം. എത്ര സൂക്ഷ്മ ചിന്തയോടെയാണ് ഭഗവാൻ തൻ്റെ കർമ്മം നിർവഹിക്കുന്നത്. അവിടെയൊക്കെ കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഭഗവാൻ കൃത്യങ്ങൾ ചെയ്യുന്നത്. കാരണം വരം എപ്പോഴും സത്യമാണ്, അതാർക്കും മാറ്റാൻ പറ്റില്ല. ബ്രഹ്മാവായാലും ബ്രഹ്മാവ് കൊടുത്തവരായാലും വിഷ്ണുവായാലും. പക്ഷേ അതിനെ ഭഗവാൻ ബുദ്ധിപൂർവ്വം മറികടന്നുകൊണ്ടാണ് ഈ കൃത്യം നിർവഹിച്ചത്. അപ്പോൾ വരത്തിനും പ്രസക്തി ഉണ്ടായി, അതുപോലെ ഇവനെ വധിക്കുക എന്നുള്ള കർമ്മവും രണ്ടും ഭഗവാൻ ചെയ്തു എന്നർത്ഥം.
അടുത്ത
ശ്ലോകം ഏഴ്. തെക്ത്വാ തം ഹതമാശുരക്തലഹരി സിക്തോന്നമദ്വഷ്മണി പ്രത്യുത്പത്യ സമസ്ത ദൈത്യപടലീം ശാഖാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമിവികമ്പിതാംബുദികുലം വ്യാലോലശൈലോത്കരം പ്രോസർപദ്ഗജരം ചരാചരമഹോ ദുഷ്ടാമവസ്ഥാം ദദൗ.
ത്വയി ആശുഹതം തം ത്യക്ത്വാ രക്തലഹരി സിക്തോന്നമദ്വഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ചാഗാധ്യമാനേ അഹോ ചരാചരം ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുതികുലം വ്യാലോല ശൈലോത്കരം പ്രോസർപത്ഖജരം ദുസ്ഥാം അവസ്ഥാം ദധൗ. അന്വയം. വളരെ വേഗത്തിൽ തന്നെ നരസിംഹമൂർത്തി ഹിരണ്യകശിപുവിനെ വധിച്ചു. ഉടനെ തന്നെ ചോരപ്പാടുകളാൽ നനഞ്ഞ വലിയ ശരീരത്തോടുകൂടി അവിടെ ഉണ്ടായിരുന്ന അസുര സമൂഹത്തെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ലാതെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഭൂമി, ഇളകിമറിയുന്ന സമുദ്രങ്ങൾ, കുലുങ്ങിക്കൊണ്ടിരിക്കുന്ന പർവ്വതങ്ങൾ, സഞ്ചാരപഥങ്ങളിൽ നിന്ന് തെന്നിമാറി സഞ്ചരിക്കുന്ന ജ്യോതിർഗോളങ്ങൾ എന്നിവയോടുകൂടിയ ചരാചരങ്ങൾ നിറഞ്ഞ ഈ ജഗത്ത് അത്ഭുതമെന്ന് പറയട്ടെ തകിടം മറിഞ്ഞ അവസ്ഥയിലായി. ഈ സന്ദർഭത്തിൽ എന്താണ് പ്രപഞ്ചത്തിൻ്റെ സ്ഥിതിയും കൂടി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇവനെ വധിച്ചു, ഹിരണ്യകശിപുവിനെ വധിച്ചല്ലോ. അപ്പോൾ അവിടെ ഉണ്ടായ അസുരന്മാരെ മുഴുവനും സിംഹത്തിൻ്റെ മുഖമാണല്ലോ ഭഗവാന്റെ, ആ മുഖം കൊണ്ട് തന്നെ അവരെ ഭക്ഷിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഈ സമയത്ത് ഭൂമി ചു വല്ലാതെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭ്രമണം ഇതുണ്ടല്ലോ, സമയമൊക്കെ തെറ്റിച്ചു, വളരെ സ്പീഡിൽ തിരിയാൻ തുടങ്ങി എന്നാണ് പറയുന്നത് ഭ്രമണം. പിന്നെ സമുദ്രങ്ങൾ ഇളകി മറിയാൻ തുടങ്ങി, പർവ്വതങ്ങൾ കുലുങ്ങാൻ തുടങ്ങി. അതുപോലെ ജ്യോതിർഗോളങ്ങളൊക്കെ അതിൻ്റെ നിയതമായ പഥത്തിൽ നിന്ന് തെന്നിമാറി അലങ്കോലമായ രൂപത്തിൽ ചലിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ജഗത്ത് എന്തൊക്കെയോ ഒരു പ്രത്യേകതയായി അങ്ങനെ തകിടം മറിഞ്ഞ അവസ്ഥയിലായി എന്നാണ് പറയുന്നത്.
ശ്ലോകമെട്ട്. താവന്മാംസവഭാകരാളവപുഷം ഘോരാന്ധ്രമാലാധരം ത്വം മധ്യേ സഭമിദ്ധരോഷമുഷിതം ദുർവാരഗുർവാരവം അഭ്യേതും ന ശശാക കോപി ഭുവനേ ദൂരേ സ്ഥിതാ ഭീരവാ സർവേ ശർവവിരിഞ്ചവാസവമുഖാം പ്രത്യേകമസ്തോഷതാ.
താവത് മാംസ വപാകരാളവപുഷം ഘോരാന്ധ്ര മാലാധരം മധ്യേ സഭം ദുർവാര ഗുർവാരവം യുദ്ധരോഷം മുഷിതം ത്വാം അഭ്യേതും ഭുവനേ കോപിന ശശാക സർവ വിരിഞ്ചവാസവമുഖാ സർവേ ഭീരവ ദൂരേ സ്ഥിതാ പ്രത്യേകം അസ്തോഷത. ഹിരണ്യകശിപുവിൻ്റെയും അസുരന്മാരുടെയും ചോരയും മേധസ്സും ശരീരത്തിൽ പുരണ്ട് ആരെയും പേടിപ്പിക്കുന്ന വിധത്തിൽ അസുരൻ്റെ കുടൽമാല ധരിച്ച് അത്യുച്ചത്തിൽ അട്ടഹാസം മുഴക്കി സഭാമധ്യത്തിൽ കോപാവേശനായി നരസിംഹമൂർത്തി ആസനസ്ഥനായിരിക്കുന്നു. ഇപ്പോൾ ഭഗവാന്റെ ആ നരസിംഹരൂപത്തെ പറ്റി പറയുകയാണ്. ഹിരണ്യകശിപുവിൻ്റെയും അസുരന്മാരെ ചോര അവിടെ ഇവിടെയൊക്കെ തെറിച്ച് ആകെ ശരീരം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് ഭയപ്പാട് തോന്നുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അട്ടഹാസം അങ്ങനെ മുഴക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ലോകത്തിലുള്ള ആർക്കും തന്നെ ഭഗവത് ഭക്തന്മാർക്ക് പോലും നരസിംഹമൂർത്തി അടുത്തേക്ക് ചെല്ലാനുള്ള ധൈര്യമുണ്ടായില്ല. അതാണ് അവിടെ ഉണ്ടായത്. ആ വധം കഴിഞ്ഞു, അപ്പോൾ സമാധാനിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരണമല്ലോ നരസിംഹമൂർത്തിയെ. അപ്പം അതിന് നരസിംഹ അടുത്തേക്ക് ചെല്ലാൻ ശിവനും അതുപോലെ ബ്രഹ്മാവിനും ദേവന്മാർക്കും ആ അങ്ങോട്ട് ചെല്ലാൻ ഭയം. എന്താണ് അടുത്തത് ഭഗവാന്റെ നീക്കം എന്ന് പോലും അറിയാതെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഈ അവസ്ഥ അപ്പോൾ നമ്മൾ മനസ്സിൽ കാണണം. അത്രയും രൗദ്രഭാവത്തിലാണ് നരസിംഹരൂപം എന്നുള്ളത്. വായിച്ചോളൂ.
ശ്ലോകം ഒമ്പത്. ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോ നമത്യപഭയേ കാരുണ്യഭാരാകുലാ ശാന്തസ്തം കരമസ്യ മൂർധ്നി സമതാം സ്തോത്രേ രഥോദ്ഗായതാ തസ്യാ കാമധിയോപി തേ നിധവരം ലോകായ ചാനുഗ്രഹം.
ബ്രഹ്മാജ്ഞയാഭൂയ അഭി ഭവതി അക്ഷതരോഷധാംനി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ അപഭയോപദയോ നമതി ത്വം കാരുണ്യഭാരകുലശാന്ത അസ്യ മൂർധ്നികരം സമാധ അത സ്തോത്രേ ഉദ്ഗായതഃ തസ്യ അകാമധിയ അഭിവരം തേ നിധ ലോകായ അനുഗ്രഹം ച. ദേവന്മാരും മറ്റും അന്തരീക്ഷ സമൂഹങ്ങളും ദീർഘനേരം സ്തുതിച്ചുവെങ്കിലും നരസിംഹമൂർത്തിയുടെ കോപത്തിന് ശമനമുണ്ടായില്ല.
ഈ സന്ദർഭത്തിൽ ബ്രഹ്മാവ് പ്രഹ്ലാദനോട് നരസിംഹമൂർത്തിയുടെ സമീപത്ത് ചെന്ന് നമസ്കരിക്കുവാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഭയമില്ലാതെ തന്നെ ബാലനായ പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയുടെ അടുത്ത് ചെന്ന് തൃക്കാൽക്കൽ നമസ്കരിച്ചു. അപ്പോൾ നരസിംഹമൂർത്തി അത്യധികമായ കാരുണ്യത്താൽ പരവശനും ശാന്തനുമായി പ്രഹ്ലാദൻ്റെ മൂർധാവിൽ കൈ അമർത്തി അനുഗ്രഹിച്ചു. നന്നായി സ്തുതിച്ച പ്രഹ്ലാദ പ്രഹ്ലാദ ബാലന് അല്പം പോലും ആഗ്രഹമില്ലാതിരുന്നിട്ടും ഭഗവാൻ വരങ്ങൾ നൽകി അനുഗ്രഹിച്ചു. കൂടെ ലോകത്തെ ജനങ്ങളെയും നരസിംഹമൂർത്തി അനുഗ്രഹിച്ചു. ബ്രഹ്മാവിനോ ശിവനോ ദേവാദികൾക്കടുത്ത് ചെല്ലാൻ ഭയപ്പെട്ടു നിൽക്കുന്ന ആ ഘട്ടത്തിൽ ബ്രഹ്മാവ് ഒരു സൂത്രം പ്രയോഗിച്ചു. പ്രഹ്ലാദനെ നോക്കിയിട്ട് പറഞ്ഞു, തനിക്ക് വേണ്ടിയിട്ടാണ് ഈ അവതാരമൊക്കെ ഇവിടെ നടന്നത്, അതുകൊണ്ട് കുട്ടി ഒന്ന് പോയി ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞു. അതനുസരിച്ച് നരസിംഹമൂർത്തിയുടെ അടുത്ത് ചെന്ന് പ്രഹ്ലാദൻ, അഞ്ച് വയസ്സ് പ്രായമായ കുട്ടിയാണ്, ചിന്തിക്കണം, നമസ്കരിച്ചു. വളരെ ആ സമയത്താണ് രൗദ്രഭാവത്തിലുള്ള നരസിംഹമൂർത്തി കാരുണ്യഭാവത്തിലായി പ്രഹ്ലാദൻ എന്ന കുട്ടിയെടുത്ത് കണ്ടപ്പോൾ, അതും പരമഭക്തനുമാണല്ലോ, ആ തീവ്ര കോപം അവിടെ അലിഞ്ഞില്ലാതായി കാരുണ്യഭാവത്തിലായി നരസിംഹമൂർത്തി എന്നാണ് പറയുന്നത്. ആ മൂർധാവിൽ കൈ അമർത്തി അങ്ങോട്ട് അനുഗ്രഹിച്ചു. ആ പ്രഹ്ലാദന് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചിട്ടും ഭഗവാൻ വരങ്ങൾ ചോദിക്കാതെ തന്നെ നൽകി അനുഗ്രഹിച്ചു. കൂടെ ലോകത്തെയും അനുഗ്രഹിച്ചു എന്നാണ്. ഇനി പത്താമത്തെ
ശ്ലോകം പത്ത്. ഏവം നാഡിതരൗദ്രചേഷ്ടിതവിഭോ ശ്രീതാപനീയാഭിധാ ശ്രുത്യന്തസ്ഫുടഗീതസർവമഹിമാം അത്യന്തശുദ്ധാകൃതി തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലങ്കയേ പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതി സർവാമയാത് പാഹി മാം.
ഏവം നാഡിതരൗദ്രജ്യേഷ്ഠിത അത്യന്ത ശുദ്ധാകൃതേ അത്യന്ത ശുദ്ധാകൃതേ ശ്രീതോപനീയാപിതശ്രുത്യന്ത സ്ഫുടഗീത സർവമഹിമൻ വിഭോ നൃസിംഹ താപനീയ തത്താദൃഗ്ഖിലോത്തരം ത്വാം പുനപര കഹ ലംഘയേത് അഹോ. പ്രഹ്ല ഹേ പ്രഹ്ലാദപ്രിയ മരുത്പുരപതേ മാം സർവാമയാത് പാഹി. ഇവിടെ ആ ഉപസംഹാര ശ്ലോകമാണ് നരസിംഹാവതാരത്തിൻ്റെ. അതായത് നരസിംഹാവതാരത്തിലൂടെ ഭഗവാൻ മഹാവിഷ്ണു അതിരൗദ്രമായ ഭാവത്തോടെ കാണിച്ച ചേഷ്ടകളെല്ലാം അഭിനയം മാത്രമാണ്.
ഇതിനെയാണ് ഭഗവാന്റെ ലീലാവിലാസം എന്ന് പറയുന്നത്. ഭട്ടതിരിപ്പാട് ചോദ്യരൂപത്തിൽ പറയുന്നതാണ് അടുത്ത വരികൾ. അങ്ങയുടെ യഥാർത്ഥ ശുദ്ധരൂപത്തെ നരസിംഹധാവനീയം എന്ന പേരുള്ള ഉപനിഷത്തിൽ വ്യക്തമായി പാടിപ്പുകഴ്ത്തിയതാണ്. സർവമാഹാത്മ്യത്തോടു കൂടിയ സർവവ്യാപിയായ ഭഗവാനെ അനുപമനും ഉത്തമോത്തമനുമായ അങ്ങയെ ആർക്കാണ് കടന്നാക്രമിക്കുവാൻ സാധിക്കുക? ആശ്ചര്യം തന്നെ എന്ന് പറഞ്ഞ് പ്രഹ്ലാദപ്രിയനായ ഭഗവന ഭഗവാനോട് തൻ്റെ സകല രോഗം തന്നെ സകല രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് തൻ്റെ സംഭവ ബഹുലവും മനോഹാരിതയോടെ ആവിഷ്കരിച്ചതുമായ നരസിംഹാവതാര ദശകം ഭട്ടതിരിപ്പാട് സമർപ്പിച്ചു. ഇവിടെ പ്രഹ്ലാദനോട് ഇഷ്ടപ്പെട്ട വരം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒന്നും വേണ്ട, എനിക്ക് മോക്ഷം എന്ന് പറഞ്ഞു. ഇല്ല, ഈ ചെറുപ്രായത്തിൽ മോക്ഷം തരില്ല. പിന്നെ എന്താണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ അച്ഛൻ എപ്പോഴും അങ്ങയെ ശത്രുവായി കരുതി അപവാദങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ് പരത്തിയിരുന്നു. എന്തായാലും ദോഷമാണല്ലോ. പക്ഷെ അദ്ദേഹം എൻ്റെ അച്ഛനാണ്. അച്ഛൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു, മോക്ഷം കൊടുക്കണമേ എൻ്റെ പിതാവിന് എന്നാ കുട്ടി പറഞ്ഞു. ഈ സമയത്ത് ഭഗവാൻ പറഞ്ഞ മറുപടി, കുട്ടി, നിൻ്റെ ഈ ശുദ്ധമായ കർമ്മം കൊണ്ട് നിൻ്റെ ഇരുപത്തിയൊന്ന് തലമുറയെയും ഞാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് തലമുറയ്ക്ക് ഞാൻ മോക്ഷം കൊടുത്തു എന്നാണ് പറഞ്ഞത്. വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നമുക്ക് മാത്രമല്ല ഗുണത്തെ ചെയ്യും, നമ്മുടെ പൂർവികന്മാരെയും മുൻ തലമുറകളെയും ഇനി വരുന്ന തലമുറകളെയും അത് അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ താൻ ചെയ്ത് തനിക്ക് തന്നെ ഗുണം എന്നർത്ഥത്തിലല്ല. അതുകൊണ്ട് നല്ലത് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കണം. അത് അതിൽ നിന്ന് നമ്മുടെ കാര്യം കഴിഞ്ഞ് ബാലൻസ് പിന്നെയുണ്ടാവും. അത് നമ്മുടെ പൂർവികന്മാരിലേക്കും നമ്മുടെ കുട്ടികളിലേക്കും പേരക്കുട്ടികളിലൊക്കെ ഇത് വ്യാപിക്കും എന്നുള്ളതാണ്. ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് നല്ല കർമ്മം ചെയ്യുമ്പോൾ പിശുക്ക് കാണിക്കരുത്, മാക്സിമം ചെയ്യുക. അത് പലരിലേക്കും അതിൻ്റെ ഗുണഫലം ലഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാഗം അവസാനിപ്പിക്കുകയാണ്. നമസ്തേ.